Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആവും. ഒരുപാട് വർഷം പഴക്കമുള്ള മുട്ടുവേദനയാണെങ്കിലും കാലുവേദനയാണെങ്കിലും കുതിങ്കാൽ വേദനയാണെങ്കിലും അതുപോലെ സന്ധിവാതം അങ്ങനെയുള്ള എന്ത് അസുഖത്തിനാണെങ്കിലും നമ്മൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മാറി കിട്ടുന്നതായിരിക്കും, എത്ര വർഷം പഴക്കമുള്ള വേദനയാണെങ്കിലും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആരും സ്കിപ്പ് ചെയ്യല്ല, സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇപ്പോൾ ഇതേ ഈ കാലിൽ നമുക്ക് ഈ കാലിൻ്റെ ഉള്ളം കാലിൽ അതുപോലെ തന്നെ കുഴ ഭാഗത്തൊക്കെ നമുക്ക് നല്ല വേദനയായിരിക്കും. ചില നേരങ്ങളിലൊക്കെ യൂറിക് ആസിഡൊക്കെ ഉള്ളവർക്കൊക്കെ അപ്പോൾ ഇങ്ങനെ നല്ല വേദന എടുക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കിഡിലെ ഒരു ടിപ്പ് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കാലിൽ ഇതുപോലെ നല്ലൊരു വേദന ഉണ്ടായിരുന്നു. ഈ മുട്ടിൻ്റെ ഭാഗത്ത് കുഴ ഭാഗത്ത് ഇവിടെ എല്ലാം നല്ലൊരു വേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെയ്ത് നോക്കിയ അടിപൊളി ഒരു ടിപ്പാണ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. അതിനായിട്ട് നമുക്ക് ഇതുപോലൊരു വലിയൊരു ബേസിൻ എടുത്ത് വെക്കുക. പ്ലാസ്റ്റിക്കിൻ്റെ ബേസിൻ ആണെങ്കിലും മതി. ഇതിലേക്ക് ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ചെറിയ ചൂടുവെള്ളം ആകാവുള്ളൂ, ഒത്തിരി ചൂടുവെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. കാല് പൊള്ളുന്ന രീതിയൊന്നും ഒഴിക്കരുത്, ചെറിയ ചൂടുവെള്ളം മാത്രമേ ആകാവുള്ളൂ. ഇനി അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണോളം ഞാൻ ഉപ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പുകല്ലാണ് ഏറ്റവും നല്ലത്, എൻ്റെ അടുത്ത് ഇല്ലായിരുന്നു, അതുകൊണ്ട് ഉപ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ വീട്ടിലുപയോഗിക്കുന്ന കടലയുണ്ടല്ലോ, വെള്ളക്കടല, അതാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ ഇത് കടലയ്ക്കൊരു കട്ടിയൊക്കെ ഉണ്ട്. അപ്പം നമ്മളിങ്ങനെ കടലയിലിങ്ങനെ കാലും കൊണ്ട് പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ ഒരു മസാജ് ചെയ്യുന്നതിന് വേണ്ടിയാണ് അങ്ങനെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നല്ലൊരു എഫക്റ്റ് തരുന്നതാണ് ഈ ഒരു വെള്ളക്കടല കേട്ടോ. അന്നപ്പോഴത്തേക്കും നമ്മളത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ആ നേരെ നമ്മുടെ കാലിനെ ആ ബേസണിലോട്ട് ഇറക്കി വെക്കുക. ഇത് കണ്ടില്ല, ഇതേ രീതിയിൽ ഇറക്കി വെച്ചതിന് ശേഷം നമ്മൾ നിന്നുകൊണ്ട് വേണം ഇങ്ങനെ ചെയ്യാനായിട്ട്, ഇരിക്കരുത്. ഇങ്ങനെ നിന്നിട്ട് ഇതേ കാല് ആ കടല ഇതിൽ ചവിട്ടി ഇങ്ങനെ പിടിച്ചിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കാല് മുമ്പോട്ടും പിന്നോട്ടും ആക്കുക. അപ്പം നമ്മുടെ ഉള്ളം കാലിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു മസാജ് ചെയ്യുന്ന നല്ല രീതിയിൽ മസാജ് നടക്കും. അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്ന ഉപ്പ്, നിങ്ങൾക്ക് ഇതിൽ എന്ത് വേണമെങ്കിലും ചേർക്കാം. നാരങ്ങ നീര്, അതുപോലെ തന്നെ നമ്മൾ ഞാൻ ഇതിന് മുമ്പൊരു video ഇട്ടിരുന്നു. ആ വീഡിയോയിൽ ഞാനൊരു പിന്നെ മരുന്നിനുള്ളൊരു പൊടി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാവുള്ളൂ. പക്ഷെ ഞാൻ ഇത് ചെയ്ത് കൊടുത്തേക്ക് ചെറിയൊരു മസാജ് ചെയ്യുന്ന രീതിയാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ കാലിൻ്റെ ഉള്ളം കാലിൻ്റെ അടിയിലുള്ള വേദനയെല്ലാം നല്ല പോലെ മാറിക്കിട്ടും. കണ്ടില്ലേ, ഒരു വിരലിൻ്റെ ഒക്കെ അവിടെ ഭാഗമൊക്കെ ചെറിയ രീതിയിലൊരു മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു നല്ലൊരു എഫക്റ്റാണ് ഈ ഇത്. അപ്പോൾ ഒരു തരി തരി പോലെ കിടക്കുമ്പോൾ നമ്മുടെ കാലിനടിയിൽ നല്ല പോലെ മസാജ് ചെയ്യും അത്. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നല്ല അടിപൊളി ഒരു ടിപ്പാണ് അത്. അപ്പോൾ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് മുട്ടുവേദന, എത്ര പഴക്കമുള്ള മുട്ടുവേദനയാണെങ്കിലും നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റും. മരുന്നൊന്നും ചെയ്യാതെ തന്നെ ചെറിയൊരു മസാജിലൂടെ മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഈ വേദന, ഈ മുട്ടിലുണ്ടാകുന്ന വേദന, അതുപോലെ നമ്മുടെ ഈ ഒരു ഭാഗം ഉണ്ടാകുന്ന വേദനയൊക്കെ പെട്ടെന്ന് മാറ്റാനായിട്ട് ചെറിയൊരു മസാജ് ചെയ്യേണ്ട ഒരു ടിപ്പ് കാണിച്ചു തരാം. നമ്മുടെ വീടുകളിൽ ഇതുപോലെ ഒരു ഗ്ലാസ് കാണുമല്ലോ, നല്ല കുടുവനായിട്ടുള്ള സൈസ് സ്റ്റീലിൻ്റെ ഗ്ലാസ്, ഇതുപോലത്തെ ഒരു പാത്രം, ഒരു ഗ്ലാസ് എടുക്കുക.
ഈ ഗ്ലാസ് നമ്മൾ ഇതുപോലെ ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഈ കാലൊന്ന് പതുക്കെ ഒന്ന് പൊക്കിയതിന് ശേഷം ഇത് ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് ആ കാ അങ്ങോട്ടും ഇങ്ങോട്ടും കാലൊന്ന് ചലിപ്പിക്കുക. അത് അവർ തന്നെ ചലി, നമ്മൾ ചെയ്യരുത്. ആ ഇങ്ങനെ വെച്ച് മുട്ടുവേദന കാൽവേദന ഉള്ള അവർ തന്നെ ഇങ്ങനെ ഒന്ന് ഗ്ലാസ് വെച്ച് കൊടുത്തതിന് ശേഷം കാൽ അവർ തന്നെ ഒന്ന് ഉരുട്ടുക. അത് കേട്ടോ. അപ്പം നല്ലൊരു മസാജ് അവിടെ നടക്കും. ആ കാലിന് നല്ലൊരു മസാജ് കിട്ടും. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റോളം അങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ കാ രണ്ട് കാലിനും അതുപോലെ തന്നെ ചെയ്യുക. അപ്പോൾ തന്നെ നല്ലൊരു മാറ്റം വരുന്നതായിരിക്കും കേട്ടോ. അപ്പം വേദനയുള്ള ഭാഗത്ത് ഈ സ്റ്റീലിൻ്റെ ഈ ഗ്ലാസ് കൊണ്ട് ഉരുട്ടി ഒന്ന് കൊടുത്താൽ മാത്രം മതി. നല്ലൊരു മസാജ് ചെയ്യുമ്പോൾ തന്നെ ബ്ലഡ് സർക്കുലേഷനൊക്കെ നടക്കുകയും രക്തയോട്ടമൊക്കെ ഉണ്ടാകും, നല്ലപോലെ രക്തയോട്ടമൊക്കെ ഉണ്ടാകും. അപ്പോൾ ആ വേദനയൊക്കെ നല്ലപോലെ മാറ്റം വരും. ഈ ബ്ലഡൊക്കെ ഇങ്ങനെ കെട്ടി നിൽക്കുകയാണെങ്കിൽ വെരിക്കോസ് വെയിനൊക്കെ ഉള്ളവർക്കൊക്കെ നല്ലതാണ്. ചെറിയ രീതിയിൽ അവർക്ക് മസാജ് ചെയ്ത് കൊടുക്കണം. ബ്ലഡൊക്കെ കെട്ടിയൊക്കെ നിൽക്കുകയാണെങ്കിൽ നല്ലൊരു മാറ്റം വരികയും ചെയ്യും. അപ്പോൾ ഇത് ഇതേ രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. വെരിക്കോസ് വെയിൻ്റെ മുകളിലൂടെ ഇങ്ങനെ അമർത്തി പ്രസ് ചെയ്തൊന്നും മസാജ് ചെയ്യരുത്. പതുക്കെ ഒന്ന് ജസ്റ്റ് ഇതാക്കി കൊടുക്കുകയേ ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എണ്ണയോ ഓയിലോ കുഴമ്പോ ഒന്നുമില്ലാതെ തന്നെ ചെറിയ രീതിയിലൊരു മസാജ് ചെയ്താൽ പെട്ടെന്ന് തന്നെ ചെറിയ വേദനകളൊക്കെ മാറുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. എന്നിട്ട് ഈ ഇപ്പുറത്തെ കാലിന് അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ക്രിക്കറ്റ് കളിക്കാൻ പോവുകയും അതുപോലെ ഷട്ടിൽ കളിക്കാൻ പോവുകയും അത് ഓട്ടം ഇങ്ങനെ സ്പോർട്സിനുള്ള കുട്ടികൾക്കൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുന്നത്, മസാജ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇതേ രീതിയിൽ അവർ തന്നെ വേണം ചെയ്യാൻ, നമ്മളൊരു സപ്പോർട്ട് ചെയ്താൽ മാത്രം മതി. ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇതില്ലെങ്കിൽ തന്നെ നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ ചപ്പാത്തി കോലുണ്ടല്ലോ, അത് വെച്ചാണെങ്കിലും നമുക്കിതുപോലെ ചെയ്യാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വേദനയ്ക്ക് നല്ലൊരു മാറ്റം വരും. നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ. പിന്നെ ഞാൻ ട്രൈ ചെയ്ത് നോക്കി, എനിക്ക് നല്ല റിസൾട്ടാണ് ഈ രണ്ട് ടിപ്പിലും കിട്ടിയത്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു ടിപ്പുകൾ രണ്ടും നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യാൻ മറക്കരുത്. അന്നപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അടുത്ത video അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.